ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന potato ചിപ്സാണ്. നമ്മൾ potato ചിപ്സിന് വേണ്ടി നമ്മൾ 1 കിലോ ഉരുളൻകിഴങ്ങാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമുക്കത് ചെത്താ. ഇനി നമ്മൾ കിഴങ്ങ് ചെത്തി കഴുകി കൊണ്ട് വെച്ചേക്ക് ഇനി കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം വെള്ളത്തിൽ. നമ്മൾ വെള്ളം വെക്കുവാണെങ്കിൽ തിളച്ചിട്ട് ഇച്ചിരി ഉപ്പ് കൂടിടാം. ഉപ്പ് കൂടിയിട്ട് നമുക്കൊന്ന് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഉരുളൻകിഴങ്ങ് അതിലോട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ശരി, തിളക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഉപ്പും വെള്ളവും കൂടെ നമ്മൾ വെച്ച് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഉരുളൻകിഴങ്ങ് അതിലോട്ടിടാം. നമ്മളെ potato റെഡി ആയിരിക്കുവാണ്. ഇതെന്ന് പറഞ്ഞാൽ പകുതി വേവ് പോലും, ഒരു കാൽഭാഗം വേവേ ആയിട്ടുള്ളൂ. അപ്പോഴേ നമ്മൾ ഊറ്റുവാണ്, അല്ലെങ്കിൽ പിന്നെ പൊട്ടിപ്പോവും. നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്.
ആ ഇയാളെ പെണ്ണമ്മയായിരിക്കും അല്ലേ? 700 പടത്തിന് അഭിനയിച്ചല്ലേ? പെണ്ണമ്മയായിരിക്കും.
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് നല്ലോണം. നമ്മളിനി potato ഇടുവാണ് അതിനകത്ത്. നമ്മുടെ potato റെഡിയായി വരുന്നുണ്ട്, ചുവന്ന് വരുന്നുണ്ട്. potato റെഡി ആയിട്ടുണ്ട്. നമ്മൾ കോരാൻ പോവാണ്, ഒരു പ്ലേറ്റിലോട്ട് മാറ്റാൻ പോവാണ്.
അയ്യോ, ആ കണ്ണാപ്പിക്കകത്ത് പോയിരിക്കണമായിരുന്നോ?
ഇതിനെ മാറ്റാം. നമ്മുടെ potato വറുത്ത് നമ്മൾ mayanios ഉണ്ട്, കെച്ചപ്പ് ഉണ്ട്. നമുക്ക് ഇത് മുക്കി വേണമെങ്കിലും കഴിക്കാം. വേണമെങ്കിൽ മുക്കി. നല്ല ടേസ്റ്റ്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.